കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഇന്ന് വളരെയധികം ആഹ്ലാദത്തിന്റെ ദിവസമാണ്. സ്കൂളിലെ വിദ്യാർത്ഥിയായ ജോഷുവ ആന്റണി വിജയവാഡയിൽ വെച്ച് നടന്ന അണ്ടർ നയൻറ്റീൻ ഷട്ടിൽ ടൂർണമെന്റിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ ടീമിൽ അംഗമായിരുന്നു. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം കേരളത്തിലേക്ക് ഗോൾഡ് മെഡൽ കൊണ്ടുവന്ന ആ ഒരു ടീമിലെ അംഗമായ കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സിലെ വിദ്യാർത്ഥിക്ക് സ്വീകരണം നൽകുന്ന ചടങ്ങ് നടക്കുകയാണ്. ആഘോഷപൂർവമായിട്ടുള്ള ആ കാഴ്ചകളിലേക്ക്.
ഇന്ന് നമ്മൾ ഈ ഒരു കൂട്ടായ്മ ഇന്നിവിടെ കൂടിയിരിക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം നമുക്ക് എല്ലാവർക്കും അറിയാം. വളരെ ഒരു ആഹ്ലാദ തിമിരത്തിലാണ് കുമ്പളങ്ങി എന്ന് മൊത്തത്തിൽ പറയാം. കാരണം ദേശീയ തലത്തിൽ തന്നെ ഒരു പതിനഞ്ച് വർഷത്തിന് ശേഷം, നീണ്ട പതിനഞ്ച് വർഷത്തിന് ശേഷം നേടിയെടുത്തൊരു റെക്കോർഡ് നേട്ടവുമായിട്ടാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഈ ജോഷുവ നമ്മുടെ മുന്നിൽ അഭിമാനകരമായിട്ട്, കുമ്പളങ്ങിക്ക് അഭിമാനകരമായിട്ട് നിൽക്കുന്നത്. സെന്റ് പീറ്റേഴ്സിന് മാത്രമല്ല, കേരളത്തിനാകെ അഭിമാനമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആ യുവ മിഥുനത്തിനെ നമ്മൾ എത്ര കൊണ്ട് അഭിനന്ദിച്ചാലും മതിയാവില്ല. ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, എത്ര വലിയ നേട്ടങ്ങളാണ് അദ്ദേഹം നേടിയെങ്കിലും അദ്ദേഹത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് ആളുകളുടെ പ്രചോദനവും പ്രോത്സാഹനവും, അധ്യാപകര്, അനധ്യാപകര്, അതുപോലെ തന്നെ മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ, വലയങ്ങൾ, സുഹൃത്ത് വലയങ്ങൾ എല്ലാവരും തന്നെ അദ്ദേഹത്തിന്റെ പ്രചോദനത്തിൽ കാര്യമായി പങ്കുവഹിച്ചിട്ടുണ്ടാകും. അദ്ദേഹത്തിന്റെ മനസ്സിനും ശരീരത്തിനും ഊർജ്ജം ലഭിച്ച് ഈ ഒരു വിജയം കരസ്ഥമാക്കുവാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു നേട്ടമാണ്.
ഇന്ന് ഏറെ അഭിമാനകരമായ ഒരു നിമിഷമാണ്. ഈ വിദ്യാലയത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇടം നേടുന്ന വലിയ ഒരു കാര്യമാണ് നമ്മുടെ വിദ്യാലയത്തിൽ നടന്നിരിക്കുന്നത്. മാസ്റ്റർ ജോഷ്വൽ ആന്റണി കേരളത്തിന്റെ പ്രതിനിധിയായിട്ട് വിജയവാഡയിൽ വെച്ച് നടന്ന നാഷണൽ ഷട്ടിൽ ബാഡ്മിന്റണിൽ ഗോൾഡ് മെഡലോടുകൂടി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും അവിടുത്തെ ഏറ്റവും നല്ല പ്ലെയറായി തെരഞ്ഞെടുക്കുകയും ചെയ്യുകയുണ്ടായി. ഇത് നമ്മുടെ വിദ്യാലയത്തെ സംബന്ധിച്ച് ഏറെ അഭിമാനമാണ്. വിദ്യാലയത്തിന് മാത്രമല്ല, നമ്മുടെ കേരളത്തിന് തന്നെ വലിയൊരു അഭിമാനമാണ്. നേരത്തെ പറഞ്ഞതുപോലെ നീണ്ട പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് കേരളം ഷട്ടിൽ ബാഡ്മിന്റണിൽ വിജയിയാവുന്നത്. അത് കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സിലെ വിദ്യാർത്ഥിയാണ് എന്ന് പറയുന്നതിൽ നമ്മളുടെ കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിലും ഈ വിദ്യാലയത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഏറ്റവും അഭിമാനം നിറഞ്ഞ ഒരു നിമിഷം തന്നെയാണ്.
തീർച്ചയായും ഈ മുന്നിലും പിന്നിലും നിന്ന് ഈ നിങ്ങളെ കാണുന്ന, പ്രത്യേകിച്ച് ജോഷ്വലിനെ കാണുന്ന ഓരോ കുട്ടികൾക്കും അവർക്കൊരു പുതിയ ഉത്തേജനമാണ്. നാളെ അവരുടെ ജീവിതത്തിലും എങ്ങനെയാകണം എന്ന് തോന്നിപ്പിക്കുന്നൊരു നിമിഷം. അതിന് വഴിയൊരുക്കാനായിട്ട് ജോഷ്വലിനെ സഹായിച്ച എല്ലാ മാതാപിതാക്കളെയും അതുപോലെ അധ്യാപകരെയും പ്രത്യേകിച്ച് നമ്മുടെ സ്പോർട്സിന്റെ ടീച്ചർ ഭഗത് സാറിനെയും അതുപോലെ മറ്റെല്ലാ അധ്യാപകരെയും ഏറ്റവും സ്നേഹത്തോടും നന്ദിയോടും കൂടെ ഓർക്കുന്നു. ആകാശങ്ങൾ എപ്പോഴും എത്തിപ്പിടിക്കാനുള്ളതാണെന്ന് നമുക്ക് ലോകം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇനിയും ഉയരങ്ങളിലേക്ക്, പുതിയ നേട്ടങ്ങളിലേക്ക് ജോഷ്വലിന് ഇനിയും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ.
ഇന്ന് നമ്മുടെ കേരളത്തിന്റെ അഭിമാനമാണ്, നാളെ ഇന്ത്യയുടെ ആകണം, പിന്നീട് ലോകം മുഴുവന്റെയും അഭിമാനമാകാൻ ഇദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കേരളത്തിൽ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് നാഷണൽ ഷട്ടിൽ ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റിൽ അണ്ടർ നയൻറ്റീൻ കാറ്റഗറിയിൽ നമ്മൾ കേരളം ഗോൾഡ് മെഡൽ വിൻ ചെയ്തിരിക്കുന്നത്. അതിൽ ആ നാല് മത്സരാർത്ഥികളുണ്ടായി. അതിലൊരാൾ Saint Peter's higher secondary school വിദ്യാലയത്തിലെ പ്ലസ് ടു കോമേഴ്സ് വിദ്യാർത്ഥിയായതിൽ ഏറെ അഭിമാനമുണ്ട്. ജോഷ്വൽ ഈ ഒരു വിജയം നേടിയതിൽ ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ സ്കൂളിൻ്റെ പേര് ഉയർത്താൻ അവൻ സഹായിച്ചതിൽ ഞങ്ങൾക്കേറെ സന്തോഷവും അഭിമാനവുമുണ്ട്.
നല്ല പെർഫോമൻസ് ആയിരുന്നു ഇത്തവണ. പൊതുവേ ടീം നല്ലതായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ വിജയവാഡ പോണേക്കുമ്പോൾ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. നല്ലൊരു ടീമായിരുന്നു. ഇവർക്ക് എന്തെങ്കിലും ഒരു മെഡൽ എന്നാലും ഉറപ്പായിരുന്നു. ഫസ്റ്റ് കിട്ടാൻ ഇത്തിരി പ്രയാസമാണ്. എന്താണെന്ന് വെച്ചാൽ നല്ല ടീമായിരുന്നു അവിടെ ഉണ്ടായിരുന്നെല്ലാം. പക്ഷേ നല്ലൊരു അച്ചീവ്മെൻ്റ് ആണ് ഇവർക്ക് ഇത്തവണ കിട്ടിയതെല്ലാം.
ജോഷുവ ഇപ്പൊ എത്ര വർഷമായി സാറിന്റെ?
ആറ് വർഷം ആറ് വർഷമായിട്ട് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. നല്ല ഹാർഡ് വർക്കറാണ്. നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ട് എല്ലാ വർക്കൗട്ടും ചെയ്യുന്നുണ്ട്.
എങ്ങനെയുണ്ട് ഇയാളെ കുറിച്ചുള്ള ഒരു പ്രതീക്ഷ എന്താണ്?
ഇനിയും ഫ്യൂച്ചറിലേക്ക് നല്ല മെഡലുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ അത്രയും നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഹാർഡ് വർക്കറാണ്. അതുകൊണ്ട് എന്താണെങ്കിലും ഒരു മെഡൽ ഇനിയും പ്രതീക്ഷ കിടക്കുന്നുണ്ട്.
ടീം വർക്കൊക്കെ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഞാൻ ഇത്രയും വർഷത്തിൻ്റെ എക്സ്പീരിയൻസ്, ഞാനിപ്പോൾ സിക്സ് ഇയേഴ്സായിട്ട് ബാഡ്മിൻ്റൺ കളിക്കണേ. പക്ഷെ ബാഡ്മിൻ്റൺ കളിച്ച ശേഷം നമ്മളും ഈ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ ടീം വർക്ക്, ഞങ്ങളെ ആ ഗ്രൂപ്പ് ഫാമിലി പോലെയായിരുന്നു. അതുകൊണ്ടായിരുന്നു മെയിൻ റീസൺ ഞങ്ങൾ ജയിക്കാൻ. പിന്നെ എനിക്ക് എന്നോട് സാറിനുള്ള എന്റെ support, principal sir, Vincent sir, അതുപോലെ ഞങ്ങളുടെ P T sir, Bhagat sir, അവരെല്ലാവരും സപ്പോർട്ടും എനിക്ക് ലീവ് വന്ന എൻ്റെ എക്സ്പീരിയൻസ് എല്ലാം കൊണ്ടും എല്ലാവർക്കും ഹാപ്പി ആയിരുന്നു എനിക്കെല്ലാം കൊണ്ടും.
നിങ്ങൾ അന്ന് കൂടെ ഉണ്ടായിരുന്ന അഞ്ചു പേര് എവിടെ നിന്നൊക്കെയുള്ള ആളുകളായിരുന്നു?
ഒരാൾ ട്രിവാൻഡ്രം, പാലക്കാട്, പിന്നെ ബാക്കി മൂന്ന് എന്നെ കൂടി കൂട്ടി ബാക്കി എറണാകുളം തന്നെയായിരുന്നു. എല്ലാവരും ഞാൻ പറയില്ലേ ഒരു ഫാമിലി ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും തമ്മിൽ സപ്പോർട്ട് ചെയ്തു. സിംഗിൾസ് ആയാലും ഡബിൾസ് ആയാലും. പിന്നെ ഞാൻ കളിച്ചു, മാറി അവൻ കളിക്കും. അപ്പോൾ സപ്പോർട്ടഡ് ആയിരുന്നു എല്ലാവരും. ടീമിൽ അഞ്ച് പേരുണ്ടായിരുന്നു. ഞങ്ങൾ മഹാരാഷ്ട്ര സെമിയിൽ, ഫൈനൽസ് ചണ്ഡീഗഡ്, ക്വാർട്ടറിൽ രാജസ്ഥാൻ, അതിന് മുമ്പ് ഗുജറാത്ത്, അതിന് മുമ്പ് തമിഴ്നാട്.
അപ്പൊ ഈ ഒരു മത്സരത്തിന് ഫാമിലിയുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു?
ഫാമിലി, എസ്പെഷ്യലി എൻ്റെ ഫാമിലി നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തായിരുന്നു. പിന്നെ അതുപോലെ വിൻസെൻറ്റ് സാർ, ഞാൻ പറഞ്ഞ തികച്ച് പറയണമല്ലോ, വിൻസെൻറ്റ് വിൻസെൻറ്റ് സാറിൻ്റെ സപ്പോർട്ടായിരുന്നു ഏറ്റവും കൂടുതൽ എനിക്കുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ ക്ലാസ് ടീച്ചർ, അതുപോലെ വീട്ടിൽ അച്ഛൻ, അമ്മ, ചേട്ടൻ, അമ്മൂമ്മ.
വീട്ടിലാരൊക്കെയുണ്ട്? ഈ ഒരു ഫീൽഡിലേക്ക് വരാനായിട്ടുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു?
എനിക്ക് കളി താല്പര്യമുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അച്ഛൻ തടി കുറക്കാൻ വേണ്ടി കയറ്റിയതാണ്. അപ്പോൾ തടി കുറച്ച് കഴിഞ്ഞപ്പോൾ ഇൻട്രസ്റ്റഡ് ആയി. പിന്നെ അച്ഛൻ സപ്പോർട്ട് ചെയ്തു, കളിക്കട മോനെ എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് അതിനൊരു ലീവും എല്ലാം തന്നു.
ജോഷുവ ആന്റണി വളരെ മനോഹരമായിട്ട് തൻ്റെ ജീവിതത്തിൽ വിജയങ്ങൾ നേടുവാനായിട്ട് തയ്യാറായിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ തൻ്റെ മത്സരവേദിയിലേക്ക് കടന്നു വന്നത്. അദ്ദേഹം ഇന്ന് അണ്ടർ നയൻറ്റീൻ ചാമ്പ്യൻഷിപ്പിൽ ഷട്ടിൽ ടൂർണമെന്റിൽ വിജയിയായെങ്കിൽ ഇനിയും കൂടുതൽ ദൂരം ഈ മേഖലയിൽ, കായിക മേഖലയിൽ, ഷട്ടിൽ മേഖലയിൽ, ബാഡ്മിൻ്റൺ മേഖലയിലൊക്കെ വിജയം കൊയ്യുവാനായിട്ട് സാധിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് വെച്ചു പുലർത്തുന്നത്. എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുകയാണ്. Life Kochi ന്യൂസിന് വേണ്ടി കുമ്പളങ്ങിയിൽ നിന്നും റിഡ്ജൻ റിബല്ലോ.